നമസ്കാരം. ശബ്ദമൊക്കെ ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് സൗണ്ട് കുറവായിരുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് HSA physical സയൻസിന്റെ സിലബസിൽ കൊടുത്തിട്ടുള്ള മോഡ്യൂൾ 1 ടോപ്പിക്കുകളുണ്ടല്ലോ, മോഡ്യൂൾ 1 ടോപ്പിക്ക്, അത് NCERT ഏതെല്ലാം ചാപ്റ്റേഴ്സിലായിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കുന്നത് എന്നാണ് നമ്മൾ വിശദമായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഏതൊക്കെ ചാപ്റ്റർ പഠിച്ചാൽ ആ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കാം. ഇവിടെ മൊഡ്യൂൾ 1 ഒരിക്കൽ കൂടി നോക്കുക. അവിടെ particle dynamics, Newton's laws of motion, rotational dynamics, conservation laws, linear momentum, angular momentum, energy conservation, ഈ മൂന്ന് കൺസർവേഷൻ ലോസ് ആണ് എടുത്തു പറഞ്ഞിരിക്കുന്നത് അല്ലെ. പാർട്ടിക്കിൾ ഡൈനാമിക്സ് എന്ന് പറയുന്ന ഒറ്റ വേർഡിൽ അവരോട് പറഞ്ഞു വെച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പല ചാപ്റ്ററുകളാണെന്ന് മനസ്സിലാക്കണം. പാർട്ടിക്കിൾ ഡൈനാമിക്സ് കേട്ടോ, അവിടെ എവിടെയും പ്രൊജക്ടൈൽ മോഷൻ എടുത്തു പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ സർക്കുലാർ മോഷൻ എടുത്തു പറഞ്ഞിട്ടില്ല. എന്നാലും നമുക്ക് ഈ കാര്യങ്ങൾ റൊട്ടേഷൻ ഡൈനാമിക്സ് പറയുന്നുണ്ട്. അങ്ങനെ ഓരോ ചാപ്റ്ററുകളുടെ ടൈറ്റിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു ബ്രാഞ്ചിന്റെ ടൈറ്റിലൊക്കെയാണ് ശരിക്കും അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ ചാപ്റ്ററിലാണെന്നാണ് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ simple harmonic motion, waves, Doppler effect, ഈ രണ്ടാമത്തെ സെറ്റ് സിലബസ് എവിടെയാണ് എന്ന് ഡിസ്കസ് ചെയ്യും. Then elasticity എവിടെയാണെന്ന് ഡിസ്കസ് ചെയ്യും. Frame of reference, special theory of relativity എന്ന് പറയുന്നത് NCERT text ബുക്കുകളിലല്ല, അത് ഡിഗ്രി ലെവലിലേക്ക് വരുന്ന ടോപ്പിക്കാണ്. അത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ NCERT text ബുക്കുകളിൽ നമ്മുടെ +1 +2 NCERT text ബുക്കുകളിൽ ഏതെല്ലാം ചാപ്റ്ററിലാണ് ഈ പറയുന്ന ഒരു മൂന്ന് മൊഡ്യൂൾസ്, ഈ മൊഡ്യൂളിൽ തന്നെ മൂന്ന് ടോപ്പിക്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കിടക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ motion in a straight line എന്ന് പറയുന്നതാണ് ഒന്നാമത്തെ പ്രധാനപ്പെട്ട ചാപ്റ്റർ. ചാപ്റ്റർ 2 ആണ്. ഒന്നാമത്തെ ചാപ്റ്റർ +1 ടെക്സ്റ്റ് ബുക്കിൽ ഫിസിക്കൽ വേൾഡ് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ടായിരുന്നു പണ്ട്. അതിനുശേഷം യൂണിറ്റ് ആൻഡ് മെഷർമെന്റ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. അത് സിലബസിൽ എടുത്ത് പറഞ്ഞിട്ടില്ല, അതിന്റെ ബേസിക്സ് ആയിട്ട് കുറെ കാര്യങ്ങൾ വേണ്ടതാണ്, എന്നാൽ പോലും പറഞ്ഞിട്ടില്ല. പാർട്ടിക്കിൾ ഡൈനാമിക്സ് എന്ന് പറയുന്ന ഈ ഒരു കൺസെപ്റ്റ് ശരിക്കും നോക്കൂ, ഇൻട്രൊഡക്ഷൻ കാര്യങ്ങൾ വരും, ഇൻസ്റ്റന്റീനിയസ് വെലോസിറ്റിയും സ്പീഡും വരും, അക്സലറേഷൻ വരും, kinematic equation for uniformly accelerated motion വരും. പിന്നെ പഴയ ഓൾഡ് ടെക്സ്റ്റ് ബുക്ക്, ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഈ ഒരു ഇൻഡെക്സ് എന്ന് പറയുന്നത് ലേറ്റസ്റ്റ് ടെക്സ്റ്റ് ബുക്കിന്റെ PDF നിന്ന് എടുത്തിരിക്കുന്നതാണ്. നമ്മൾ യൂസ് ചെയ്യേണ്ട മലയാളം ടെക്സ്റ്റ് ബുക്ക് 2019 കാലഘട്ടത്തിൽ ഇറങ്ങിയിട്ടുള്ള മലയാളം ടെക്സ്റ്റ് ബുക്ക് ആയിരിക്കണം. അതിൽ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ റിലേറ്റീവ് വെലോസിറ്റി പോലുള്ള കാര്യങ്ങളെല്ലാം ആ ചാപ്റ്ററിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ പാർട്ടിക്കിൾ ഡൈനാമിക്സ് എന്ന് പറയുന്ന ആ വേർഡിൽ തന്നെ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. ഒരിടത്ത് നമുക്ക് എടുത്തത് പറയില്ല. കഴിഞ്ഞ തവണയും സ്ഥാനാന്തരം, ദൂരം പോലുള്ള കൺസെപ്റ്റുകളെ വെച്ചിട്ടായിരുന്നു ചോദ്യം വന്നിരുന്നത് ഈ മേഖലയിൽ നിന്ന്. അതിനുശേഷം നമ്മൾ പാർട്ടിക്കിൾ ഡൈനാമിക്സിന് തന്നെ 2 ഡയമെൻഷനിൽ മോഷനെ സ്ട്രൈറ്റ് ലൈൻ കഴിഞ്ഞാൽ 2 ഡയമെൻഷണൽ മോഷനിലേക്ക് പോകണം. ഇവിടെ എടുത്തൊന്നും പറയുന്നില്ല. സ്കേലാർസ്, വെക്ടേഴ്സ്, മൾട്ടിപ്ലിക്കേഷൻ ഒക്കെ ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. സിലബസിൽ പറഞ്ഞിട്ടില്ല എങ്കിലും അതിൻ്റെ ധാരണ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണം. ആ ധാരണയിലൂടെ വേണം നമ്മൾ മോഷൻ്റെ പ്ലെയിനെ പഠിക്കാനായിട്ട്. അവിടെ കോൺസ്റ്റന്റ് ആക്സലറേഷനുള്ള മോഷൻ്റെ പ്ലെയിൻ്റെ കൺസെപ്റ്റുകൾ, പ്രൊജക്ടൈൽ മോഷൻ പോലുള്ള കാര്യങ്ങൾ, യൂണിഫോം സർക്കുലർ മോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ആശയങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അവിടെ പഠിച്ചു വെക്കേണ്ട ചില പ്രധാനപ്പെട്ട ഏരിയാസാണ്. മോഷനെ പ്ലെയിൻ എന്ന് പറയുന്ന ചാപ്റ്റർ നന്നായിട്ട് തന്നെ കവർ ചെയ്താൽ പാർട്ടിക്കിൾ ഡൈനാമിക്സിന് അത്യാവശ്യം നിങ്ങൾക്ക് കവർ ചെയ്ത് പോകാനായിട്ട് സാധിക്കും. ഇനി ലോസ് ഓഫ് മോഷൻ എന്ന് പറയുന്ന ഒരു ടോപ്പിക് ഉണ്ടോ, ന്യൂട്ടൺസ് ലോസ് ഓഫ് മോഷൻ എന്ന് പറയുന്ന ഒരു ടൈറ്റിൽ തന്നിരിക്കുന്നു. അതേ ടൈറ്റിൽ തന്നെയാണ് laws of motion chapter number 4, latest text ബുക്കിൽ ചാപ്റ്റർ നമ്പർ 4 ആണ്. പഴയ ടെക്സ്റ്റ് ബുക്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അത് അഞ്ചാമത്തെ ചാപ്റ്റർ ആയിട്ടായിരിക്കും കാണാൻ പറ്റും മലയാളം ടെക്സ്റ്റ് ബുക്കിൽ. അവിടെ അരിസ്റ്റോട്ടിൽ ഫാലസി തൊട്ട് ലോ ഓഫ് ഇനേർഷ്യ, ന്യൂട്ടന്റെ first law, second law, third law, ഇത്തരം കാര്യങ്ങൾ ഉറപ്പായിട്ടും അവിടെ സിലബസിനകത്ത് തന്നെ ഇൻബിൽറ്റ് ആയിട്ട് വരുന്നുണ്ട്. അത് ഉറപ്പായിട്ടും പഠിക്കണം. അതല്ലാതെ നിങ്ങൾ കൺസർവേഷൻ ഓഫ് മൊമെന്റം നോക്കി, ആ സിലബസിന്റെ അവസാനം നമ്മൾ പറയുന്നുണ്ടല്ലോ കൺസർവേഷൻ ലോസ്, ലീനിയർ മൊമെന്റവും ആംഗുലാർ മൊമെന്റവും എനർജിയും പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കൺസർവേഷൻ ഓഫ് മൊമെന്റം പഠിക്കണം. പിന്നെ ഇക്വിലിബ്രിയം ഓഫ് പാർട്ടിക്കിൾ എന്ന് പറയുന്നത് സിലബസിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അതൊന്ന് മനസ്സിലാക്കിയിരിക്കണം. Force, common force in mechanics just general ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക് തന്നെയാണ്. സർക്കുലാർ മോഷനുമായിട്ട് ബന്ധപ്പെട്ട ആശയങ്ങൾ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ടതാണ്. കാരണം അതെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിൽ റൊട്ടേഷൻ ഡൈനാമിക്സിൻ്റെ ഒക്കെ ബേസിക് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്, ലോസ് ഓഫ് മോഷനിനകത്ത് കണ്ടിന്യൂവേഷൻ വരുന്ന കാര്യങ്ങളാണ്, ഓർത്തിരിക്കേണ്ടതാണ്. ഇനി വർക്ക് എനർജി പവർ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നതിന് മുൻപ് ആക്ച്വലി ഇവിടെ നമ്മുടെ സിലബസിൽ എടുത്ത് പറയുന്നില്ലെങ്കിൽ കൂടിയും നമ്മൾ ഫ്രിക്ഷനെ കുറിച്ചൊക്കെയുള്ള പഴയ ടെക്സ്റ്റ് ബുക്കിലെ ഫ്രിക്ഷനെ കുറിച്ച്, സ്റ്റാറ്റിക് ഫ്രിക്ഷൻ, കൈനറ്റിക് ഫ്രിക്ഷൻ, അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടറുകളെല്ലാം അവിടെ ഈ ചാപ്റ്ററിനോട് ബേസ് ചെയ്ത് തന്നെ നിങ്ങൾ പഠിച്ചിരിക്കുന്നത് നല്ലതാണ്. ഓൾഡ് NCERT text ബുക്കിൽ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്തുണ്ട്. ബാങ്കിങ് ഓഫ് കർവ് ഒക്കെ അതിൻ്റെ ഭാഗമായിട്ട് സർക്കുലർ മോഷൻ കണ്ടിന്യൂഷൻ ആയിട്ട് ബാങ്കിങ് ഓഫ് കർവ് എന്നൊക്കെ പറയുന്ന ആശയം കൂടി ഒന്ന് അറിഞ്ഞു പോവുക. അപ്പോൾ ഞാൻ അടക്കം ക്ലാസ് എടുക്കുന്ന സമയത്ത് ക്ലാസ്സിനകത്ത് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസിനെ ഫോക്കസ് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സും പ്ലസ് ആ സിലബസിനോട് അറ്റാച്ച് ചെയ്തിട്ടുള്ള NCERT കണ്ടന്റുകളെ ഒന്ന് മെൻഷൻ ചെയ്ത് പോകുന്ന രീതിയിൽ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. കാരണം നമുക്ക് പുതിയ സിലബസ് ആഡ് ചെയ്യപ്പെടുന്ന സമയത്ത് ഈ കണ്ടന്റൊക്കെ ചിലപ്പോൾ ആഡ് ചെയ്യപ്പെടാം. ഇൻ കേസ് സിലബസിൽ പറയാതെ തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് കിടക്കുന്ന കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ക്വസ്റ്റ്യൻ കയറി വരാൻ പറ്റും. അതുകൊണ്ട് അതിൽ പ്രധാനപ്പെട്ട ഇക്വേഷൻസും പ്രധാനപ്പെട്ട ആശയങ്ങളും, ഇപ്പോൾ static friction, rolling friction, kinetic friction, ഇങ്ങനെയൊക്കെ കൺസെപ്റ്റുകളിൽ കോഎഫിഷ്യന്റ് ഓഫ് ഫ്രിക്ഷൻ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നോർമൽ റിയാക്ഷനൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഇക്വേഷൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ബാങ്കിങ് ഓഫ് കർവ് എന്താണ്, എന്തിനാണ് ഇത് ചെയ്യുന്നത്, അതെല്ലാം ഒന്ന് അതിൻ്റെ ചേർത്ത് വെച്ച് പഠിക്കുന്നത് നല്ലതാണ്. ഇനി അവിടെ റൊട്ടേഷണൽ ഡൈനാമിക്സും conservation of momentum, energy, angular momentum ഒക്കെ വരുന്നുണ്ട്. അതിനു മുമ്പ് നമുക്ക് വർക്ക് എനർജി പവർ സിലബസിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ നമുക്കറിയാം നമ്മളുടെ ബേസിക് ആയിട്ടുള്ള SCERT text ബുക്കുകളിലടക്കം നമ്മൾ പഠിച്ചു വരുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ ബേസിക്സ് ഉറപ്പായിട്ടും പഠിച്ചിരിക്കണം. അപ്പോൾ പാർട്ടിക്കിൾ ഡൈനാമിക്സിനോട് ചേർന്ന് തന്നെ സിലബസിൽ എടുത്തു പറയാത്ത എന്നാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കൺസെപ്റ്റുകൾ ഇതിനകത്തും കിടപ്പുണ്ട്. വർക്ക് എനർജി തിയറം പോലുള്ള കാര്യങ്ങൾ, വർക്ക് കൈനറ്റിക് എനർജി പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ work energy theorem, variable force, potential energy ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, conservation of mechanical energy, conservation of energy മാത്രമാണ് സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ബേസിക്സ് അറിയാമെങ്കിലല്ലേ നമുക്ക് അതിലേക്ക് വരാൻ പറ്റുള്ളൂ. പിന്നെ ഓഫ് കോഴ്സ് എനർജിയുടെ സ്പ്രിംഗ് സിസ്റ്റത്തിൻ്റെയൊക്കെ പൊട്ടൻഷ്യൽ എനർജി ആയിട്ട് ബന്ധപ്പെട്ട ബേസിക്സ് ജസ്റ്റ് ഒന്ന് അഡീഷണൽ ആയിട്ടൊന്ന് പഠിച്ചു പോവുക, മനസ്സിലാക്കി പോവുക. പവർ ഉറപ്പായിട്ടും പഠിച്ചു വെക്കേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. കൊളീഷൻസ് കൺസർവേഷൻ്റെ ഒക്കെ ബാക്കിയായിട്ട് വരുന്നതായതുകൊണ്ട് തന്നെ സിലബസിൽ എടുത്ത് പറയുന്നില്ല. എന്നാൽ പോലും ഇതിൻ്റെയൊക്കെ ബ്രീഫ് ഐഡിയ എങ്കിലും ഈ ചാപ്റ്ററിന് മൊത്തത്തിലൊന്ന് ഉണ്ടാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഇനി അടുത്തത് system of particle and rotational motion. Rotational motion സിലബസിൽ എടുത്ത് പറയുന്നുണ്ട്. അവിടെ സെന്റർ ഓഫ് മാസ് എന്നോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും എടുത്ത് പറയുന്നില്ലെങ്കിലും എന്താണ് സെന്റർ ഓഫ് മാസ് എന്നുള്ളതും സെന്റർ ഓഫ് മാസിന്റെ ചലനമായിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും, then ഉറപ്പായിട്ടും ആംഗുലാർ വെലോസിറ്റി, അതിൻ്റെ റിലേഷൻ, ലീനിയർ വെലോസിറ്റി ആയിട്ടുള്ള റിലേഷൻ, കാരണം അത് റൊട്ടേഷണൽ മോഷൻ്റെ ബേസിക്സ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. ആ ബേസിക്സ് അറിയണമെങ്കിൽ ഉറപ്പായിട്ടും വെക്ടർ പ്രോഡക്റ്റ് അറിഞ്ഞിരിക്കണം. ഡോട്ട് പ്രോഡക്റ്റും ക്രോസ് പ്രോഡക്റ്റും ഒക്കെ ഒന്ന് ജനറലി എ ക്രോസ് ബിയും എ ഡോട്ട് ബി ഒക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. വെക്ടറിന്റെ കാൽക്കുലേഷൻസ് അവിടെ അറിഞ്ഞിരുന്നാലാണ് അതിന്റെ കുഞ്ഞു പ്രോബ്ലംസ് ഒക്കെ വന്നാലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അവിടെ ആംഗുലാർ വെലോസിറ്റി, അതിന്റെ ലീനിയർ വെലോസിറ്റി ആയിട്ടുള്ള റിലേഷൻ, ടോർക്ക്, ആംഗുലാർ മൊമെന്റം, ഇതെല്ലാം പഠിച്ചു വെക്കണം. Equilibrium of rigid body, moment of inertia, rotational മോഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പഴയ ടെക്സ്റ്റ് ബുക്കിൽ, പുതിയ ടെക്സ്റ്റ് ബുക്കിൽ ഇല്ല. Parallel axis theorem, perpendicular axis theorem ഉണ്ട്. നമ്മൾ ഡിഗ്രി ലെവലിൽ ചെല്ലുമ്പോൾ അത് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ജനറലി ഇതിനോട് ചേർത്ത് വെച്ച് മൊമെന്റ് ഓഫ് ഇനർഷ്യയും അതിന്റെ parallel axis theorem, perpendicular axis theorem ഒക്കെ ഒന്ന് ചേർത്ത് വെച്ച് പഠിച്ചു പോകുന്നത് നല്ലതാണ്. അതുകൂടി ചേർത്ത് വേണം നിങ്ങളുടെ പഠനം കുറച്ചുകൂടി ഒന്ന് റിച്ച് ആക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതുകൂടി ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി കൈനമാറ്റിക്സ് ഓഫ് റൊട്ടേഷണൽ മോഷൻ, അത് അതിൻ്റെ ഇക്വേഷൻസും കാര്യങ്ങളൊക്കെയാണ്. Then rotational മോഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഫിക്സഡ് ആക്സിസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, angular moment in case of rotation about a fixed axis തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ സിലബസിൽ വരുന്നുണ്ട്. അല്ലെങ്കിൽ സിലബസിനകത്ത് റൊട്ടേഷണൽ മോഷൻ എന്ന് പറയുന്ന ഈ ടോപ്പിക്കിനകത്ത് ഇതെല്ലാം കയറി വരാം. കൺസർവേഷൻ ഓഫ് ലോസിൽ ലീനിയർ മൊമെന്റോ, ആംഗുലാർ മൊമെന്റോ, എനർജി എല്ലാം വർക്ക് എനർജി പവർ വരെയുള്ള ചാപ്റ്ററുകളിലൂടെ ഫിനിഷ് ആവുന്നുണ്ട്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ motion in a straight line, motion in a plane, laws of motion, work energy power, അതുപോലെ തന്നെ system of particle and rotational motion, ഇത്രയും കാര്യങ്ങൾ വൃത്തിക്ക് പഠിച്ചിരിക്കണം. ഇതിനകത്തെ കൺസെപ്റ്റുകൾ സിലബസിനകത്തുള്ള ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അഡീഷണൽ ആയിട്ടുള്ള ഫാക്ടറുകൾ NCERT text ബുക്കുകളിൽ നിന്ന് ചേർത്ത് വെച്ചുകൊണ്ട് പഠിക്കണം. ആ രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ എടുക്കുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യാറുള്ളത്. ഇനി മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് സോളിഡ് എന്ന് പറയുന്ന ചാപ്റ്റർ നോക്കാം നമുക്ക്. സിലബസിൽ എവിടെയാ നോക്കിയേ, ഇലാസ്റ്റിസിറ്റി പ്ലസ് വണ്ണിന്റെ രണ്ടാമത്തെ ടെക്സ്റ്റ് ബുക്കിലെ ആദ്യത്തെ ചാപ്റ്ററിലാണ് elasticity, Young's modulus, rigidity modulus, bulk modulus തുടങ്ങിയ കാര്യങ്ങൾ കിടക്കുന്നത്. ഇനി ഫ്ലൂയിഡ് ഡൈനാമിക്സിലാണ് സർഫസ് ടെൻഷൻ വിസ്കോസിറ്റിയും കിടക്കുന്നത്. അവിടെ ബെർണോളിസ് പ്രിൻസിപ്പിൾ ഒന്നും എടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് എന്നുള്ളതുകൊണ്ട് പാസ്കൽസ് ലോ ഒക്കെ സാധാ PSC എക്സാമുകളിൽ പോലും ചോദിക്കുന്നതായതുകൊണ്ട് ആ ചാപ്റ്റർ നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ചാപ്റ്ററാണ് മെക്കാനിക്കൽ പ്രോപ്പർട്ടി ഓഫ് സോളിഡും അതുപോലെ തന്നെ മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡും. അവിടെ stress strain, Hooke's law, stress strain curve, elastic moduli. Elastic മോഡുലയാണ് എടുത്ത് സിലബസിൽ പറയുന്നതെങ്കിലും അതിൻ്റെ ബേസിക്സ് മുഴുവൻ ആദ്യം പഠിച്ചാലല്ലേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. Yes, elastic behaviour of materials നന്നായിട്ട് പഠിച്ചു വയ്ക്കുക, അതിൻ്റെ ആപ്ലിക്കേഷൻസും പഠിച്ചു വയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഹുക്സ് ലോ അടക്കമുള്ള അതിൻ്റെ കർവും കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കണം. പിന്നെ മാലിബിലിറ്റി, ഡക്റ്റിലിറ്റി പോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ ടേംസ് വരുന്നുണ്ട്, അതെല്ലാം ഒന്ന് അറിഞ്ഞിരിക്കണം. ആ ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുന്നത് നല്ലതാണ്. കാരണം സിലബസിൽ എടുത്തു പറയുന്നത് യങ്സ് മോഡുലസ്, ബൾക്ക് മോഡുലസ് ഒക്കെ ആണെങ്കിലും അതിൻ്റെ ബേസിക്സ് കൂടി അറിഞ്ഞാലേ, സ്ട്രെസ് സ്ട്രെയിൻ കൂട്ട് അറിഞ്ഞാലല്ലേ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ്. മെക്കാനിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ഫ്ലൂയിഡ്സ് ആണ് അടുത്തൊരു ചാപ്റ്റർ. അവിടെ നമ്മൾ സർഫസ് ടെൻഷൻ, വിസ്കോസിറ്റി ആണ് സിലബസിൽ എടുത്തു പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഇവിടെ ഇൻട്രൊഡക്ഷൻ, പ്രഷർ തുടങ്ങി streamlined flow, turbulent flow, Pascal's law, Bernoulli's principle തുടങ്ങിയ കാര്യങ്ങൾ അതിൻ്റെ തുടക്കത്തിൽ കിടപ്പുണ്ട്. അത് ഒന്ന് ടച്ച് ചെയ്തെന്തായാലും നിങ്ങൾ പോകണം, കാരണം ഫ്ലൂയിഡ് ഡൈനാമിക്സിന്റെ ബേസിക്സാണ്. വിസ്കോസിറ്റി, സർഫസ് ടെൻഷൻ ഒക്കെ എടുത്ത് പറയുന്ന ടോപ്പിക് ആയതുകൊണ്ട് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കുകയും ചെയ്യണം പഴയ സിലബസിൽ.
അതിന് മുമ്പുള്ള ഡൈനാമിക്സ്, ഫ്ലൂയിഡ് ഡൈനാമിക്സിൻ്റെ പോർഷൻസ് നല്ല ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് മനസ്സിലാവുകയുള്ളൂ. മാത്രമല്ല പുതിയ സിലബസ് വരുമ്പോൾ നമുക്ക് റിസ്ക് കുറയ്ക്കാനും പറ്റും. അതുകൂടി പഠിച്ചാൽ റിസ്ക് കുറയ്ക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് ടച്ച് ചെയ്തിട്ട് തന്നെ ക്ലാസ്സുകളും എടുത്തു പോകുന്നതിൻ്റെ കാരണം അതുകൊണ്ടാണ്. ഇത്രയും കണ്ടന്റ് വേണമെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുക +1 +2 ടെക്സ്റ്റ് ബുക്കാണ് നമ്മളുടെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് ഡിഗ്രി ലെവലിലേക്ക് ഉയരുന്ന കണ്ടന്റ് പോലും നമുക്ക് ചിലപ്പോൾ അതിനകത്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു പോവുക. പുതിയ സിലബസിൽ മാറ്റം വന്നാലും നമുക്കതിനനുസരിച്ച് അഡാപ്റ്റ് ആവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി അവിടെ അടുത്ത ഒരു ഏരിയ എന്തായിരുന്നു സിലബസ് നോക്കൂ. സിമ്പിൾ ഹാർമോണിക് മോഷൻ, ഓസിലേഷൻ എന്ന് പറയുന്ന ചാപ്റ്ററിനകത്തുള്ളതാണ്. ഡാംപ്ഡ് ആൻഡ് ഫോഴ്സ്ഡ് ഓസിലേഷൻ, അതാണ് ആ ചാപ്റ്ററിനെ സംബന്ധിച്ചുള്ളത്. Wave motion, progressive wave, superposition of wave, Doppler effect, ഇത്തരം ടോപ്പിക്കാണ് അവിടെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 13ാമത്തെ ചാപ്റ്ററാണ്. അതായത് 9 കഴിഞ്ഞിട്ട് അടുത്ത chapter thermal properties of matter, അതുപോലെ തന്നെ തെർമോഡൈനാമിക്സ്, കൈനറ്റിക് തിയറി, ഇത്രയാണ് 12ാമത്തെ ചാപ്റ്റർ വരെയുള്ളത്. അത് മറ്റൊരു മൊഡ്യൂളിൽ കിടപ്പുണ്ട്, അതില്ല എന്നല്ല, അത് മറ്റൊരു മൊഡ്യൂളിലായിട്ടാണ് കിടക്കുന്നത്. ഇവിടെ നമ്മൾ മൊഡ്യൂൾ 1 ആണ് ഡീറ്റെയിൽ ആയിട്ട് ഇന്ന് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഓസിലേഷൻസ് എന്ന് പറയും. സിമ്പിൾ ഹാർമോണിക് മോഷന് മുമ്പ് എന്താണ് ഓസിലേഷൻസ്, അതിൻ്റെ പീരീഡ്, ഫ്രീക്വൻസി എന്ന് തുടങ്ങിയ ബേസിക് ആയിട്ടുള്ള ആശയങ്ങൾ മനസ്സിലാക്കി എടുത്തിട്ട് വേണം സിമ്പിൾ ഹാർമോണിക് മോഷനിലേക്ക് വരാനും സിമ്പിൾ ഹാർമോണിക് മോഷൻ്റെ ആപ്ലിക്കേഷനായിട്ട് വരുന്ന ബാക്കി കാര്യങ്ങളിലേക്ക് പോകാനും, യൂണിഫോം സർക്കുലർ മോഷൻ എങ്ങനെയാണ് സിമ്പിൾ ഹാർമോണിക് മോഷനിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക, അതേപോലെ തന്നെ അതിൻ്റെ വെലോസിറ്റി, അക്സലറേഷൻസ്, ഫോഴ്സ്, എനർജി, പിന്നെ സിമ്പിൾ ഹാർമോണിക് മോഷൻ്റെ കേസുകളായിട്ട് നമ്മൾ എന്താ പറയുക, നമ്മുടെ സ്പ്രിംഗ് സിസ്റ്റം, സിമ്പിൾ പെൻഡുലം തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ സിലബസിനകത്ത് ഇൻബിൽറ്റായിട്ടുണ്ടാവും. കാരണം സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്നൊരു ടൈറ്റിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അത് പഠിച്ചു വെക്കേണ്ടതാണ്. വേവ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോപ്ലർ എഫക്റ്റും സൂപ്പർ പൊസിഷൻ പ്രിൻസിപ്പിളൊക്കെ എടുത്ത് പറയുമ്പോഴും ട്രാൻസ്വേഴ്സ് വേവ് എന്താണ്, ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് എന്താണ്, അതിൻ്റെ ഡിസ്പ്ലേസ്മെന്റ് റിലേഷൻ എന്താണ്, അതിൻ്റെ സ്പീഡ് എങ്ങനെ കണ്ടുപിടിക്കാം, അല്ലേ? ആ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജനറലായിട്ട് ഇത്രയും കണ്ടിട്ട് മനസ്സിലാക്കി വെച്ചാൽ മാത്രമാണ് പ്രിൻസിപ്പിൾ ഓഫ് സൂപ്പർ പൊസിഷനും ഈ പറയുന്ന രീതിയിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഡോപ്ലർ എഫക്റ്റ് ഒക്കെ പഠിക്കും. ഡോപ്ലർ എഫക്റ്റ് പഴയ സിലബസിൽ ഉണ്ടായിരുന്നു. അതായത് 2019 ടെക്സ്റ്റ് ബുക്കിൽ ഡോപ്ലർ എഫക്റ്റും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡഡ് ആണ്. സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട ബേസിക്സും ഇതിൻ്റെ കൂട്ടത്തിലൊന്ന് പഠിച്ചു പോകുന്നത് നല്ലതാണ്. അതുകൂടി മനസ്സിലാക്കി വേണം നമ്മൾ കവർ ആവാനായിട്ട്. അപ്പോൾ സിലബസിനെ നന്നായിട്ട് മനസ്സിലാക്കുക, പഠിക്കുക. പ്ലസ് NCERT text ബുക്കുകളിലെ ആ സിലബസ് എവിടെയാണോ കിടക്കുന്നത് അതിൻ്റെ ബേസിക്സ് തൊട്ടുള്ള കാര്യങ്ങളും ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് ഏറ്റവും എഫക്റ്റീവായിട്ട് നമുക്കിതിനെ കവർ ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ഇവിടെ ഇത്രയും ചാപ്റ്ററുകൾ പറഞ്ഞു. +1 ടെക്സ്റ്റ് ബുക്കിലെ ചാപ്റ്ററുകളാണ്. 3 ചാപ്റ്ററുകൾ വേറൊരു മൊഡ്യൂളിലാണ് കിടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. ഇത് കൂടാതെ ഫ്രെയിം ഓഫ് റെഫറൻസ്, അതുപോലെ സ്പെഷ്യൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി, അതിലെ ലെങ്ത് കൺട്രാക്ഷൻ ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇതിന് മുമ്പത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യം ഉണ്ടായിരുന്നത്. അത് ഡിഗ്രി ലെവൽ കണ്ടന്റ് ആണ്, സെപ്പറേറ്റ് പഠിക്കാനായിട്ട് ശ്രമിക്കണം. അതിൽ ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും പഠിച്ചു വയ്ക്കുക എന്നുള്ളതാണ്. അത് സെപ്പറേറ്റ് പഠിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇതാണ് മൊഡ്യൂൾ 1-ൽ നിങ്ങൾ NCERT text book focus ചെയ്ത് പഠിക്കേണ്ട പ്രധാനപ്പെട്ട ചാപ്റ്ററുകൾ എന്ന് പറയുന്നത്. ഇതേപോലെ മൊഡ്യൂൾ 2, മൊഡ്യൂൾ 3 പിന്നെ കെമിസ്ട്രിയുടെ കണ്ടന്റ് ഒക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോളൂ. +1-ലെ ആദ്യ ടെക്സ്റ്റ് ബുക്കും രണ്ടാമത്തെ ടെക്സ്റ്റ് ബുക്കിന്റെ പ്രധാനപ്പെട്ട ചാപ്റ്ററുകളും മൊഡ്യൂൾ 1-ൽ ഇൻക്ലൂഡഡ് ആണ്. അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അതിലെ NCERT text ബുക്കുകൾ തന്നെ റെഫറൻസിന് ഉപയോഗിക്കുക.
പിന്നെ നമുക്ക് നീറ്റിൻ്റെയും JEEയുടെ ഒക്കെ ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ നിന്ന് ബേസിക് ക്വസ്റ്റ്യൻസ്, വലിയ ടഫ് പ്രോബ്ലംസ് ഒന്നും നമുക്ക് ചോദിക്കില്ല, എന്നാൽ പോലും ബേസിക് ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വർക്കൗട്ട് ചെയ്യുന്നത് നമുക്ക് നല്ലൊരു മെത്തേഡായിട്ട് പഠിക്കാനായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ക്ലാരിറ്റിയും കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് മൊഡ്യൂൾ 1ഉമായിട്ട് ബന്ധപ്പെട്ട്. ബാക്കി മൊഡ്യൂളുകളെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് വരും വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ് നോക്കിയിട്ടാണ് ഇത്തരം കണ്ടന്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കമൻറ്റ്സ് രേഖപ്പെടുത്തുക. ബാക്കി കാര്യങ്ങളെക്കുറിച്ച് അറിയണമെങ്കിൽ ക്ലാസ്സുകളും ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഒക്കെ തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ട് പലരും. ഞാൻ ഓൾറെഡി ഒരു ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ കുറച്ച് തിരക്കുകളാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാനും കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നമുക്ക് ഓരോ മൊഡ്യൂൾ വൈസുള്ള ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. തീർച്ചയായിട്ടും സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ടാണ്. തീർച്ചയായിട്ടും അത് ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ഈ ചാനലിലൂടെ ശ്രമിക്കുന്നതായിരിക്കും. കൂടുതൽ പേര് അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ട്, അതുകൊണ്ട് തന്നെയാണ് നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ ചെയ്ത് മുമ്പോട്ട് പോകാവുന്നതാണ്. സോ യൂസ്ഫുൾ ആയി ഈ വീഡിയോ എന്ന് പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ ഫീഡ്ബാക്സും കമൻസൊക്കെ രേഖപ്പെടുത്തുക. മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഇതുപോലെ ആഡ് ചെയ്യണമെങ്കിൽ അതും നിങ്ങൾ ആവശ്യപ്പെടുക. വീണ്ടും കാണാം. നന്ദി.